parumala thirumeni ഒരു വിശ്വപൗരനാണ് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല. അദ്ദേഹം ഒരിക്കലും തൻ്റെയോ തൻ്റെ കുടുംബത്തിൻ്റെയോ തൻ്റെ ജാതിയുടെ വർഗത്തിൻ്റെയോ മാത്രമായി ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചയാളല്ല. തന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സമൂഹത്തിലെ എല്ലാ ആളുകളുടെയും ഉയർച്ചയ്ക്ക് വേണ്ടിയും സൗഖ്യത്തിന് വേണ്ടിയും പ്രവർത്തിച്ചയാളാണ്. കുന്നംകുളത്തും അതുപോലെ തന്നെ തുമ്പമൺ പ്രദേശത്തുമൊക്കെ മസൂരി വ്യാപിച്ചപ്പോൾ ആ പ്രദേശങ്ങളിൽ താമസിച്ച് അവിടെയെല്ലാം ആ ബാധയേറ്റവരുടെ എല്ലാവരുടെയും വീടുകളിൽ പോയി പ്രാർത്ഥിക്കും. അവിടെ ആരെന്നില്ല, ഏത് മതമെന്നില്ല, വിശ്വാസമുള്ളവരെന്നോ ഇല്ലാത്തവരെന്നോ ഇല്ല, എല്ലാവരുടെയും വീട്ടിൽ പോയി പ്രാർത്ഥിച്ചവർക്ക് സൗഖ്യം കിട്ടിയ ചരിത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെല്ലാ മനുഷ്യനെയും ഒരുപോലെ കാണുന്ന ഒരു വിശ്വപൗരനെന്ന് ഞാൻ വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്.